ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വന്നിരിക്കുകയാണ് കേട്ടോ. തിങ്കളാഴ്ച വേണമെങ്കിൽ പറയാം, തിങ്കളാഴ്ചയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ലാസ്റ്റായിട്ട് ഇത്തിരി ഊർജ്ജത്തോടെ ചെയ്തൊരു വീഡിയോ. ചൊവ്വയും ബുധനും വേണമെങ്കിൽ ഇന്നലെയും ഇത്തിരി വയ്യായ, ചൊവ്വയും ബുധനും തീരെ വയ്യായ, ഇന്നലെയാണ് കുറച്ചും കൂടെ ഒന്ന് പൊന്തിയപ്പോൾ. കാരണം എനിക്ക് വേറെ നിവൃത്തിയില്ല. കാരണം കുറേ പേര് ചോദിച്ചു എന്താ പറ്റി എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ വീഡിയോ ഇടാതിരിക്കാനും പറ്റുണ്ടായില്ല. അപ്പോൾ ഇന്ന് കുറച്ചൊന്ന് ഉഷാറായപ്പോൾ വന്നിരിക്ക വന്നതാണ് ബാക്കിയുള്ള വിശേഷങ്ങൾ അറിയിക്കാനായിട്ടും കുറേ കാര്യങ്ങൾ പറയാനായിട്ടും. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ. ആദ്യം തന്നെ നമ്മുടെ നമ്മുടെ കുഞ്ഞൊരു ഷെൽട്ടറിൻ്റെ എമൗണ്ടിനെ പറ്റിയിട്ട് പറയാം. ഇപ്പോൾ നമുക്ക് വന്നേക്കണ എമൗണ്ട് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർമ്മ നിൽക്കാത്ത കാരണം കൊണ്ടാണോ ഞാൻ ഫോൺ ഫോണിലാക്കി വെക്കണേ. ഇപ്പോൾ നമുക്ക് മൂന്ന് പതിമൂന്ന് എന്ന് വെച്ചാൽ മൂന്ന് ലക്ഷത്തി പതിമൂവായിരം രൂപയാണ് ഇപ്പോൾ വന്നിരിക്കണ എമൗണ്ട്. ഇനി നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തേഴായിരം രൂപയാണ് വേണ്ടത്, ഒന്ന് എഴുപത്തേഴ്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. പിന്നെ വേറെ മെയിനായിട്ടൊരു കാര്യം, നെഗറ്റീവ് കമൻസ് ഇപ്പോഴും വരുന്നുണ്ട്. വിഷയമല്ല, വരണോരോ വരട്ടെ, തളർന്നു പോകാനുമില്ല, അതിനെപ്പറ്റി പറയാനുമില്ല, അതിനെ അതിനെപ്പറ്റി നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാനുമില്ല. പറയുന്ന ആൾക്കാർ അവിടെ നിന്ന് പറയും, എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. ഞാൻ ഞാൻ ഇനിയെങ്കിലും ഈ മക്കൾക്ക് വേണ്ടി ഞാൻ ചെയ്തില്ലെങ്കിൽ, ഞാനായിട്ട് ഇനി ചെയ്തില്ലെങ്കിൽ ഈ നെഗറ്റീവ് കമൻറ്റ് പറയുന്ന ആൾക്കാരൊന്നും ചെയ്യാനും പോണില്ല. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് എനിക്കിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ലൊരു ഷെൽട്ടർ എന്ന് വെച്ചാൽ നമ്മുടെ കാലം കഴിഞ്ഞാലും ഈ മക്കൾക്ക് നല്ലൊരു ഒരു അഭയം അത് വേണം. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാനായിട്ട് ഇതിന് ഇറങ്ങിയത്. പിന്നെ ഇതിൻ്റെ പേരിൽ കുറേ പേര് നമുക്ക് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ പാലക്കാടൻ ചങ്ങാതിയും അതുപോലെ മറ്റുള്ള ആൾക്കാരൊക്കെ ലീസിനാണ് സ്ഥലം എടുത്തേക്കണേ. അതുപോലെ കുറേ ഇതുകളുണ്ട്, കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്, ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെ. അതെന്തോ ആയിക്കോട്ടെ, അവരവരുടേതായിട്ടുള്ള ശൈലിയിൽ ചെയ്യണു, ഞാൻ എൻ്റേതായ ശൈലിയിൽ ചെയ്യണു. ഞാൻ ഒരിക്കലും അവരെ വെച്ച് കമ്പയർ ചെയ്യാനോ അവരെ പറ്റി ഈ വീഡിയോയിൽ എന്താ പറയുക പറ പറയാനോ തീരെ താല്പര്യപ്പെടുന്നില്ല. കാരണം അവരവരുടേതായ ശൈലിയിൽ ചെയ്യുന്ന ആൾക്കാരാണ്, ഞാൻ എൻ്റേതായ ശൈലിയിൽ ശൈലിയിൽ. ഞാനിപ്പോൾ ഇത് സ്വന്തമായിട്ട് വാങ്ങണം അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യണം എന്ന് കോൺസെപ്റ്റ് വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഇപ്പോൾ ലീസിനെടുത്താലും ശരി വാടകയ്ക്ക് എടുത്താലും ശരി, ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണറിൻ്റെ സ്വഭാവം മാറി കഴിഞ്ഞാൽ നമുക്ക് പണി പാടും. കാരണം മനുഷ്യരാണ്, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ സ്ഥലം ഇപ്പോൾ നമ്മൾ വാടകയ്ക്ക് എടുത്തു, അല്ലെങ്കിൽ ഫോർ സപ്പോസ് ഇപ്പോൾ നമ്മൾ ലീസിനെടുത്തു, ഒരു നാലഞ്ച് കൊല്ലത്തേക്ക് നമ്മൾ ലീസിനെടുത്തു, ഒരു എട്ട് ലക്ഷം രൂപ കൊടുത്ത് നമ്മൾ ലീസിനും കാര്യങ്ങളൊക്കെ എടുത്തു എന്ന് വിചാരിക്കുക. അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഓണർ പെട്ടെന്ന് ഇറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങി പോകാൻ കുഴപ്പമില്ല. ഈ മക്കളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് പെരുവഴിയിൽ ഇറങ്ങാല്ലാതെ വേറെ വഴിയില്ല.
അപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം സ്ഥലമാണെങ്കിൽ, നമ്മുടെ സാമ്രാജ്യമാണെങ്കിൽ ഒരാളും ചോദിക്കാനും വരില്ല, ഒരാളൊന്നും പറയാനും പോണില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളാവുമ്പോൾ സമാധാനമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഒരാളും പരാതി പറഞ്ഞു വരില്ല. ഇപ്പോൾ ഇപ്പോൾ നോക്കിയേക്കണ പ്ലോട്ട് അതുപോലത്തെ പ്ലോട്ടാണ്. കാരണം ഒരു നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നൊരു പത്ത് നൂറ് മീറ്റർ അകലെയാണ് നമുക്ക് വീടുകളും കാര്യങ്ങളൊക്കെ വന്നേക്കണേ. അപ്പോൾ നമ്മുടെ പ്ലോട്ടിലേക്ക് വരാനുള്ള വലിയൊരു ഇറക്കമുണ്ട്. അതുപോലെ അ- അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വീടെന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം എന്താ പറയുക, വീടുകളിലായിട്ട് ഇത്തിരി അകന്നിട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് സമാധാനമുണ്ട്. പിന്നെ ഫുള്ള് ജാതി, തെങ്ങ്, മാവ്, പ്ലാവ്, എല്ലാ എല്ലാ സാധനങ്ങളും അതുമുണ്ട്, ആ പ്ലോട്ടിലുണ്ട്. നല്ല തണലും അത്യാവശ്യം തണവ് നിൽക്കുന്ന കുഞ്ഞുമക്കൾക്ക് പറ്റാവുന്ന നല്ല ക്ലൈമറ്റാണ് അപ്പോൾ അവിടെ ന- വ- ഉള്ളത്. അപ്പോൾ എന്തായാലും അത് കൺഫേം, അതെന്തായാലും ആ സാധനം കണ്ടപ്പോൾ തന്നെ ഞാൻ കൺഫേം ചെയ്തു എനിക്ക് ആ സ്ഥലം വേണം എന്നുള്ളൊരു. പിന്നെ കുറേ പേര് നെഗറ്റീവിൽ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ആ സ്ഥലം മേടിച്ച് നമ്മുടെ പേരിൽ തന്നെയാണ് ആ കാര്യങ്ങൾ ചെയ്യാൻ പോണത്, അപ്പോൾ നിങ്ങൾ ആ ഡോഗ്സിനെ നമ്മൾ ഇതാക്കില്ല എന്നൊക്കെ, ആ, ഡോ- ആ, ചെയ്യില്ല, നമ്മൾ ആ സ്ഥലം കയ്യേറി നമ്മളേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ പറയുന്ന ആൾക്കാർ അവിടെ നിന്ന് പറയുള്ളൂ കേട്ടോ. ഞാൻ എന്നെ അറിയുന്നവർക്ക് അറിയാം, എൻ്റെ കാലം കഴിഞ്ഞാലും ആ സംഭവം അവിടെ നടന്നു പോകണം എന്നുള്ളൊരു ആശയമാണ്, ഏഹ്, എന്നുള്ളൊരു കോൺസെപ്റ്റാണ് എനിക്ക്. കാരണം എനിക്ക് ജീവിക്കാൻ എന്തേ ഈ ഒരു വീടുണ്ട്, എൻ്റെ സ്വന്തം ഈ ഒരു വീടുണ്ട്. എനിക്ക് വേറൊരു വീട് ഏഹ്, എന്താ പറയുക, നിങ്ങളെല്ലാവരും പറ്റിച്ച് അങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഞാൻ നെഗറ്റീവ് എടുത്ത് പറഞ്ഞ് പറഞ്ഞ് ഇതാക്കല്ല കേട്ടോ. പറയുന്ന ആൾക്കാരോട് പറയുന്ന ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കാലം കഴിഞ്ഞാൽ അത് അവിടെ നടക്കും. നിങ്ങളതിനെ എന്ത് ചെയ്താലും ആ സാധനം അവിടെ നടന്നിരിക്കും. ഞാൻ ആ സാധനം ചെയ്തിരിക്കും. ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ ഞാൻ ആ പ്രോജക്റ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്യും. ഇതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും പറയാൻ കേൾക്കുകയാണ്, ഇതുപോലെ തന്നെ ഓരോ ജില്ലകളിലും ഞാൻ ഈ പ്രോജക്റ്റ് ഞാൻ കൊണ്ടുപോകും. പതിനാല് ജില്ലകളിലും ഈ ഷെൽട്ടർ ഞാൻ ചെയ്യും. എന്നെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം ഞാൻ ചെയ്യും. കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കാര്യമാണ്. ഇനി ഇതിൻ്റെ പേരിൽ ഞാൻ പൈസ തട്ടാണെങ്കിൽ നിങ്ങൾ പൈസ തട്ടാനായിട്ട് ആ, പറയുന്ന ആൾക്കാർക്ക് നേരിട്ട് വരാം. എൻ്റെ ബാങ്ക് ട്രാൻസാക്ഷൻസ് ഞാൻ നേരിട്ട് കാണിച്ചു തരണം. അല്ലാണ്ട് പബ്ലിക്കിൽ ഞാനിങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് സ്ട്രൈക്ക് കിട്ടും, കുറേ കാര്യങ്ങളുണ്ടാവും. അങ്ങനെ ഞാൻ എൻ്റെ യൂട്യൂബിന് വരുമാനം ഞാൻ കട്ട് ചെയ്യണ്ട നിങ്ങൾ കാരണം കൊണ്ട്. നിങ്ങൾ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹേറ്റേഴ്സ് കാരണം കൊണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഹേറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ വിട്ടോ. എനിക്ക് ഇത് ഇത്ര കാര്യങ്ങൾ പറഞ്ഞത് നമ്മളെ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ള ആൾക്കാരോടാണ്. അപ്പോൾ എന്തായാലും ആ, തിങ്കളാഴ്ച തിങ്കളാഴ്ചയാണ് ഞാൻ മലപ്പുറം പോണത്. ഇപ്പോൾ കുറച്ച് ഉഷാറായി, ഇപ്പോൾ ആകെ നല്ല എനർജിയായി. തിങ്കളാഴ്ചയാണ് പോണത്. പോയി കഴിഞ്ഞ് വന്നപ്പോൾ ഒരൊറ്റ കിടപ്പ് കിടന്നതാ. പിന്നെ ദാ ഇന്ന് രാവിലെയാണ് എണീക്കണത്. ആകെ തീരെ വയ്യ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരപഞ്ചരത്തിൽ ജയം കിടക്കണ പോലെയായി അവസ്ഥ. എന്നിട്ട് ആ, അന്ന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ പറ്റുണ്ടായില്ല. വന്നു കഴിഞ്ഞിട്ട് ഒറ്റ കിടപ്പ് കിടന്നു. പിന്നെ പിറ്റേ ദിവസം അഡ്മിറ്റ് ആക്കേണ്ട ഒരു അവസ്ഥയൊക്കെയായി. അ- അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, ട്രിപ്പൊക്കെ ഇട്ടു. ആ, കുറച്ചൊക്കെ ഒരു ഉഷാറാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ഉഷാറായില്ല. ആകെ എന്താ പറയുക, പിന്നെയും ഈ പറഞ്ഞ പോലെ ഇന്നലെ പനി നോക്കിയപ്പോൾ നൂറ്റിയൊന്ന് ഡിഗ്രി നൂറ്റി രണ്ട് ഡിഗ്രിയൊക്കെ ആയി. ഇന്ന് രാവിലേക്കാണ് കുറച്ചൊന്ന് കുറഞ്ഞൊന്ന് ഉഷാറായി. ഇന്നൊക്കെ കുളിച്ചു കഞ്ഞിയൊക്കെ കുടിച്ച് മരുന്നൊക്കെ കഴിച്ചെല്ലാം ഉഷാറായി. അപ്പോൾ നമ്മൾ നമ്മുടെ ടോമിച്ചൻ്റെ നമ്മുടെ പുതിയ ആളുടെ വിശേഷങ്ങൾ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു പുതിയ കുഞ്ഞിൻ്റെ ലാസ്റ്റ് വീഡിയോയിലേക്ക് ക്ലിയർ ആയില്ല എന്ന് പറഞ്ഞിട്ട്. മലപ്പുറത്തുനിന്നാണ് നമ്മൾ കുഞ്ഞിനെ കൊണ്ടുവന്നത്. എനിക്ക് രണ്ടാഴ്ച മുന്നേ വന്ന ഇൻഫോർമേഷനാണ്. ഞാൻ അവിടെ ശരിക്കും കോഴിക്കോടും ഇവിടെ ഒക്കെ ശരിക്കും റെസ്ക്യൂ സെൻറ്റേഴ്സ് ഉണ്ട്, പേരിന് മാത്രം ഉള്ള കാര്യം പറയാം, പേരിന് മാത്രമുണ്ട്. അതിപ്പോൾ നമ്മൾ തൃശ്ശൂരാണെങ്കിലും ശരി എറണാകുളത്താണെങ്കിലും ശരി, എറണാകുളത്തൊക്കെ എൻ്റെ അറിവിൽ ഒരു പത്ത് ഇരുപതോളം റെസ്ക്യൂ സെൻറ്റേഴ്സ് ഉണ്ട്, പേരിന് മാത്രമേ ഉള്ളൂ. പൈസയുടെ ആക്രാന്തം കാരണം കൊണ്ടുള്ളത് അതിപ്പോൾ ഞാൻ എവിടെയാണെങ്കിലും പറയും. അപ്പോൾ അങ്ങനത്തെ റെസ്ക്യൂ സെൻറ്റേഴ്സ് ഉള്ള കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ. അപ്പോൾ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യാം അല്ലെങ്കിൽ ഇതാക്കാമെന്ന് വിചാരിച്ച് ജെനുവനായിട്ടുള്ള രണ്ട് മൂന്ന് പേരെ വിളിച്ചു. വിളിച്ചപ്പോൾ അവർ തട്ടി കളിച്ച് തട്ടി കളിച്ച് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നീടാണ് ഞാൻ അറിയണത് കുഞ്ഞിന് ചെവി കേൾക്കില്ല, കണ്ണ് കാണില്ല എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് വെച്ച് കാശുണ്ടാക്കും. ഞാൻ തന്നെ വേഗം പോയി എടുത്തു എടുത്തു കൊടുന്നു. അവിടെ ചെന്നപ്പോൾ കുഞ്ഞാകെ പേടിച്ചിരിക്കുന്നുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമമായി. കാരണം കുഞ്ഞിനാകെ രണ്ട് മൂന്ന് മാസം പ്രായമായിട്ടുള്ളൂ, പപ്പിയാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഞാനും എൻ്റെ കൂട്ടുകാരനും അനിയനും എല്ലാവരും കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി വേഗം പോയി എടുത്തു. അവിടെ ചെന്നപ്പോൾ ആ അമ്മയുള്ള അമ്മയും ആ ഫാമിലിയുള്ള കാരണം കൊണ്ടാണ് ആ കുഞ്ഞ് ഇത്രയെങ്കിലും ജീവിച്ചത്. കാരണം അത്യാവശ്യം ഭക്ഷണം കൊടുത്തത് ആ ഫാമിലിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. കൂടുതൽ ഇതായിപ്പിക്കാനില്ല, ഞാൻ ചെക്കനെ കാണിക്കാം. ഒരാളും വരണ്ട കേട്ടോ പിന്നാലെ. ഞാൻ പിന്നാലെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും വരും. ദേ ഈ കസാരയിലിരിക്കണ മാന്യനായിരിക്കും ആദ്യം ഓടി വരാം, ഞങ്ങളുടെ ജെറിമോൻ. ഗോപുവിന് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഗോപു ഒളിച്ചിരിക്കുക. ഗോപു ദേ അവിടെ ഇരിക്കണ കണ്ട കസാരയുടെ അടിയിൽ. ഞാൻ എന്തോ പറയാനുണ്ടെന്ന് വെച്ചിട്ട് എന്താ ഗോപു ഒളിച്ചിരിക്കണേ? ഏ എന്നിട്ട് ഒളിച്ചിരിക്കണേ? ഏ അപ്പോൾ നമ്മുടെ ടോമിച്ചനെ കാണിക്കാം വാ. ആദ്യം ക്യാമറമാനോൻ ഔട്ട് സൈഡ് വരൂ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ടോമിച്ചൻ. ടോമിച്ചനെ പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും പറഞ്ഞ പോലെ തന്നെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞിന് കണ്ണിനും കണ്ണ് കാണില്ല, അതുപോലെ ചെവിയും കേൾക്കില്ല. കുഞ്ഞിനാകെ കൂടി റെസ്പോണ്ട് ചെയ്യുക സ്നിഫ് ചെയ്തിട്ടായിരിക്കും, മണത്തിട്ടാണ്, അല്ലെങ്കിൽ ഒരു തൊട്ട് തൊട്ട് അങ്ങനെ ഒരു ഇതിലായിരിക്കും. കുഞ്ഞിനെടുക്കാം. കുഞ്ഞാകെ ഇപ്പോൾ ആകെ മോഷണമൊക്കെ ഇട്ട് ആകെ ഇച്ചിരി ഇതായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാകെ ഇപ്പോൾ കണ്ടില്ലേ, മാക്സിമം ഒരു പോ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം മാക്സിമം, അല്ലെങ്കിൽ നാല് മാസം അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഫാമിലി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത്രയും ഇതായിട്ട് നിൽക്കുന്നത്. ആ ഫാമിലി ഉള്ളതുകൊണ്ട് മാത്രം. ഇച്ചിരി ക്ഷീണമുണ്ട്, ഡോക്ടറിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. കുഞ്ഞിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉഷാറായപ്പോൾ കുഞ്ഞിനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സുന്ദർ മോൻ, കണ്ടില്ലേ? അങ്ങനെ ഞങ്ങൾ ക്യൂട്ടല്ലേ ഞങ്ങളുടെ സുന്ദർ മോൻ, ഞങ്ങളുടെ ഞങ്ങളുടെ ടോമിച്ചൻ. ടോമിച്ചൻ എന്ന് പേരിടാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ടോമി എന്ന് പറഞ്ഞൊരു ഡോഗ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ തുമ്പി പോയപ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോൾ തുമ്പി പോയതിൻ്റെ വിഷമത്തിൻ്റെ കറക്റ്റ് ഗ്യാപ്പിലാണ് ഇവൻ വന്നത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ആ പേരെ ഞങ്ങൾ ഇട്ടു, ടോമിച്ചെന്ന് പേരിട്ടു.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ആ നമ്മുടെ പ്രോജക്റ്റിൻ്റെ സംഭവം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. നമുക്കിനി വേണ്ടത് ഒന്ന് എഴുപത്തേഴാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ തിരിച്ചിറങ്ങി എല്ലാം മാറി തിരിച്ച് ഇറങ്ങുക തന്നെയാണ്. ഞാൻ ഞാൻ അനങ്ങാതിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ടോമിച്ച ടോമിച്ച ബായ് പറഞ്ഞ എല്ലാവരോടും ബായ് പറഞ്ഞേ, ബായ് പറയും, ബായ് പറയും. കുഞ്ഞ് ശരിക്കും പറയണമെങ്കിൽ ഇവിടെ സെറ്റായി വരണുള്ളൂ. കാരണം ഇത്രയധികം പിള്ളേരെ കാര്യം കേൾക്കില്ലല്ലോ. എന്നാലും അടുത്തേക്ക് വരുമ്പോൾ ഇവന് ചില സമയത്ത് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അഗെയിൻ റിമൈൻഡ് ചെയ്യാണ്, നമുക്ക് വേണ്ടത് ഒന്ന് എഴുപത്തേഴാണ് ഇനി വരേണ്ട എമൗണ്ടുകൾ. അത് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഇനി വലിയൊരു എമൗണ്ട് കിടക്കുകയാണ്. പക്ഷേ അതിന് നമുക്കൊരു രണ്ട് മാസം സമയമുണ്ട്. ഇപ്പോൾ വേണ്ടത് നമുക്ക് ഇപ്പോൾ എൻ്റെ എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ ഇനി നമുക്ക് ആകെ ഒരു ഒമ്പത് ദിവസം പത്ത് ദിവസം കൂടെ ഉള്ളൂ. ഒമ്പത് ദിവസം ഇല്ല, ഏഴെട്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത്ര എമൗണ്ടുകൾ, ഇത്ര എമൗണ്ട് ഒന്ന് എഴുപത്തേഴ് നിസ്സാരമാണ്. എല്ലാവരും എല്ലാവരും സഹകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന പരിപാടികളാണ്. അപ്പോൾ എല്ലാവരും പരമാവധി പറ്റുന്ന ആൾക്കാർ ആക്കുക, അല്ല അല്ലാത്തവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നോട്ടില്ല, മുമ്പോട്ട് തന്നെയാണ് മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.